ചിത്രപതംഗം.
കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറുന്ന ഒന്നാണ് ചലച്ചിത്രം. അതിൻ്റെ മാറ്റത്തിനൊപ്പം സംവിധായകരും മാറി ചിന്തിക്കുമ്പോൾ മാത്രമേ ചലച്ചിത്രം അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ THOMAS SEBASTIEN. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം. ഒരു ചിത്രം നമ്മൾ എടുക്കുമ്പോൾ, അതായത് ഡയറക്ടറിൽ ചെയ്യുമ്പോൾ അതിനെല്ലാ ഒരുക്കങ്ങളും നമ്മൾ ആദ്യമേ മനസ്സിൽ പ്ലാൻ, നമ്മളൊരു ഈവൻ ഒരു എഡിറ്റർ ആവണം എന്നാണ് ആദ്യം പറയുക. നമ്മളൊരു ബോധമണ്ഡലത്തിൽ അതിൻ്റെ എഡിറ്റ് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത്
അതെ, ഒരു ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു നല്ല എഡിറ്ററും കൂടിയാണ്, ആവണം.
എഡിറ്ററും കൂടെയാണ് ആവണം.
ഉം.
ഇപ്പോൾ അമ്പത്തെട്ടാമത്തെ സീനായിരിക്കും നമ്മൾ ചിലപ്പോൾ ആദ്യം ചെയ്യുക.
ആദ്യം എടുക്കുന്നത്. അതെ അതെ അതെ.
അങ്ങനെ നമ്മളെല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചില ആൾക്കാർ അതിന് അതിനൊന്ന് പൊളിച്ചെഴുതിയത് ഇപ്പോൾ ദിലീഷ് പോത്തനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് സീക്വൽ, അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതുപോലെ സീക്വൻസ് ആയിട്ട് നേരെ തന്നെ ചെയ്യുന്നുണ്ട്. ചില സിനിമകൾ അറിയാലോ, അവസാനം ആദ്യം പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങയുടെ സിനിമ ഒരു പ്രത്യേക ജോണറിലാണ് അത് വന്നിരിക്കുന്നത്. ആദ്യം മുതലേ അതിങ്ങനെ തുടങ്ങി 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 ഒരു അതിൻ്റെ ഒരു ഭീകരത അവസാനം എത്തി നിൽക്കുന്ന ഒരു രീതിയിലാണ്. ഇതിൻ്റെ പ്രയാസങ്ങൾ എന്തൊക്കെയായിരുന്നു അതെടുക്കാനുള്ള?
പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടെറൈൻ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം തോന്നിയത്.
അതെ,
ഞങ്ങളുടെ ഈ ലൊക്കേഷൻ ഒരു വലിയൊരു സ്ട്രെയിനായിരുന്നു ഇടുക്കി പോലുള്ള സ്ഥലത്ത്.
ഇടുക്കി പോലുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്യും.
അത് മാത്രമല്ല, ഈ സ്ഥലങ്ങളൊന്നും ഇതിനു മുമ്പ് ഷൂട്ട് ചെയ്തിട്ടില്ല. ഷൂട്ട് ചെയ്തിട്ടില്ലാത്ത സ്ഥലങ്ങളിലാണ് ഞങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്. പിന്നെ അവിടുത്തെ ആ ഭൂപ്രകൃതി വെച്ചിട്ട് എല്ലാ വീടുകളെല്ലാം റോഡിൽ നിന്ന് ഒരു ഏതാണ്ട് ഒരു പിന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ വരെ മുകളിൽ, ഒരു അര കിലോമീറ്റർ തന്നെ പറയാം, മുകളിലോട്ട് നടന്ന് കയറണം എല്ലാ ലൊക്കേഷനും. ഇപ്പം ജമോൻ പടം കണ്ടോ എനിക്കറിയില്ല, ആ ദിലീഷ് താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അത് പിന്നെ അമ്മണിയമ്മേൻ്റെ വീട്, ഇതെല്ലാം നമ്മൾ റോട്ടിൽ നിന്ന് കാണത്തില്ല.
അതെ, കണ്ടു, സ്ഥലമുണ്ട്. ആ
റോഡിൽ നിന്ന് കാണത്തില്ല എന്ന് മാത്രമല്ല, റോട്ടിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് വഴിയായിട്ട് നമുക്കുണ്ട്, പക്ഷേ നമുക്കതൊരു വഴിയായിട്ട് തോന്നത്തില്ല. കാരണം ഈ ഈ വീടുകളിലൊന്നും ആൾതാമസം ഇല്ല എന്നുള്ളതാണ്.
ചിത്രത്തിലും അങ്ങനെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ അതെ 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 ആ നടന്നു പോകുന്ന, ഇപ്പോൾ ദിലീഷും ജാഫറും കൊണ്ട് നടന്നു പോകുന്ന വഴിയുണ്ടല്ലോ, അത് എക്സാക്റ്റ് അങ്ങോട്ടുള്ള വഴി തന്നെയാണ്, അല്ലാതെ വേറൊരു വഴി നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല.
കുറേ അകത്തേക്ക് പോയി ആ റോഡ് അമ്മണിയമ്മ, അതെ അതെ, നടന്നു പോകുന്ന വഴി. അതെ, ശരിയില്ല.
എക്സാക്റ്റ് ആ ഒരു വീട്ടിലോട്ട് പോകുന്ന വഴി തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് സിനിമ.
ഇപ്പം ജാഫർ ഇടുക്കി അവിടെ നിന്ന് ആ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കാലുകൊണ്ട് തട്ടിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത് എനിക്ക് തോന്നുന്നത്.
ആ പോകുന്ന അതെ അതെ അതെ. പലരും നമ്മളിങ്ങനത്തെ ഒരു സ്ഥലത്തോട്ട് കയറി പോകുമ്പം നമ്മൾ വേറൊരു വഴി കാണിച്ചിട്ട് നമ്മളവിടെ ചെല്ലുക ചെയ്യുന്നത്.
അതെ അതെ,
ഇത്രയും സ്ട്രെയിൻഫുള്ളായിട്ട് നമ്മൾ കാണിക്കാം. നമ്മൾ അങ്ങനെ കാണിക്കാനൊക്കെ വന്നില്ല. ആക്ച്വലി ആ വീട്ടിലോട്ട് പോകുന്ന വഴി അത് തന്നെയാണ്. അതേ വഴി തന്നെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ അതിന് മുകളിലെത്തിയത്.
മുകളിലെത്തിയത്.
അപ്പോൾ അതൊരു വലിയ സ്ട്രെയിനായിരുന്നു. അത് ആക്ച്വലി നമ്മൾ ലൊക്കേഷൻ നോക്കുമ്പോൾ തന്നെ നമ്മളൊരു ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കയറി ഇറങ്ങണം. കാരണം ആദ്യം ഒന്ന് കാണാൻ വേണ്ടി കയറും, പിന്നെ തിരിച്ചു വരും, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പ്ലാൻ ഉണ്ടാക്കും, പിന്നെ രണ്ടാമതൊരു സംശയം വരും, അപ്പോൾ വീണ്ടും പോകും, അങ്ങനെ പോകും.
ഉം. ഉം.
പിന്നെ അവിടെ ആർട്ട് ഡയറക്ടർ അതിന് പണി തുടങ്ങും, എന്തെങ്കിലും ചെറിയ പണിയൊക്കെ.
ഉം.
അപ്പോൾ ആർട്ട് ഡയറക്ടർ വിളിക്കും, ഇത് മതിയോ എന്ന് നോക്കാൻ വേണ്ടി വിളിക്കും.
അതെ അതെ. ശരിക്കും ഇതിനകത്ത് ആർട്ട് കൂടുതലൊന്നും അങ്ങോട്ട് ഉപയോഗിച്ചിട്ടില്ല എനിക്ക് തോന്നണല്ലേ?
ഇല്ലില്ല, ആർട്ട് ആക്ച്വലി ആ ചായക്കട സെറ്റ് ഇട്ടിട്ടുണ്ട്, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
സെറ്റ് ഇട്ടത് അത്ര മാത്രമേ ഉള്ളൂ. അതാണ് അതാണ് ആ നാച്ചുറൽ ആ ആംബിയൻസിൽ.
ബാക്കി ആ ബാക്കിയെല്ലാം നാച്ചുറൽ നാച്ചുറൽ വന്നിരിക്കുന്നത്. പിന്നെ ആ മറ്റേ ടി ജി രവിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, പാപ്പൻചേട്ടൻ്റെ ഒരു വീടുണ്ട്.
അതെ അതെ അതെ.
ആ വീടിൻ്റെ ഒരു ഒരു പൂമുഖം മാത്രം നമ്മൾ ഇട്ടു. അത് ഇങ്ങനെ വളരെ ഇതായിട്ടുള്ളൊരു ഇരിക്കുന്ന അത് ഫുള്ള് നമ്മൾ ഇട്ടതാണ്.
ഇരിക്കുന്ന അദ്ദേഹം ഇരിക്കുന്ന ഇട്ടത് മനസ്സിലായി അത്.
ആ ഒരു സിറ്റ് ഔട്ട് പോലെയുള്ള ഒരു പൂമുഖം നമ്മൾ സെറ്റ് ചെയ്തതാണ്. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഒരു ഫ്രെയിം വെക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
പുള്ളി കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട് മലയുടെ ഭാഗത്തോട്ട്.
മലയുടെ ഭാഗത്തോട്ട്.
അതൊക്കെ നമുക്ക് ക്യാമറ വെക്കണമെന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് ക്യാമറ വെക്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പ്ലാറ്റ്ഫോം ഇട്ടിട്ട് ഒരു സിറ്റ് ഔട്ട് പോലെ ആക്കി ഒരു ചാരി കസാരയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഫീലാണ്.
ഉം. അതെ അതെ. പക്ഷെ തിരിച്ച് കാണിച്ചപ്പോൾ അത് അത് നാച്ചുറൽ ആംബിയൻസ് തന്നെ കാണിച്ചു അത്.
ആ കാണി കാണി അതെ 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 അതെ.
അടുത്ത കട്ട് റിയാക്ഷൻ കട്ട് അത് കറക്റ്റ്.
അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു ഏറ്റവും വലിയൊരു ഒരു ഒരു സ്ട്രെയിൻഫുൾ ആയിട്ടുള്ളത്. നമ്മ ഇതിനെക്കാട്ടൊക്കെ ശരിയായൊരു കാര്യം എന്നാന്ന് വെച്ചാൽ ഈ നമ്മൾ ചുമ്മാ വെറും കൈയോടെ കയറി പോകുന്നത്, ഈ യൂണിറ്റുകാർ പോകുന്നതാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം.
ഉം.
അവർ ഈ ഭാരമുള്ള ഈ ക്രെയിന് വരെ ഞാൻ അവിടെ കൊണ്ടുപോയി.
നല്ല ഭാരമൊക്കെ.
കാരണം നമുക്ക് അതിനകത്ത് ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല.
ആ.
പിന്നെ നന്നായി സഹകരിക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അവരും നമ്മളെ കൂടെ അവർ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഒരു കോണ കാര്യം ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ചാർട്ടിങ് പ്രകാരം നമ്മളിപ്പം ദിലീഷിൻ്റെ വീട് ഷൂട്ട് ചെയ്യാൻ ഇന്ന് കയറിയാൽ, ഇന്ന് രാവിലെ നമ്മൾ കയറിയാൽ നൈറ്റ് അവിടെയാണ്, നാളെ അവിടെയാണെങ്കിൽ എല്ലാ സാധനവും അവിടെ നമ്മൾ വെക്കും. എന്നിട്ട് ക്യാമറ മാത്രമേ കൊണ്ടുവരുള്ളൂ, രണ്ട് പ്രാവശ്യമായിട്ട് കയറ്റി ഇറക്കില്ല.
ഉം.
അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ഫേവർ ചെയ്ത് കൊടുത്തായിരുന്നു. എല്ലാ സാധനവും അവിടെ തന്നെ സ്റ്റോക്ക് ചെയ്യാനും വെക്കാനും ഉള്ള സ്ഥലമൊക്കെ സെറ്റ് ചെയ്തു. അമ്മണിയമ്മൻ്റെ വീട്ടിലോട്ട് കയറുന്ന ആ വീടാണെങ്കിൽ പോലും അവിടെ എല്ലാ വീട്ടിനകത്ത് തന്നെ എല്ലാ സാധനവും വെച്ചു. അവിടേക്ക് ഒത്തിരി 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 ദിവസം ഷൂട്ടുണ്ടായി. ഏതാണ്ട് ഒരു പത്ത് ദിവസത്തോളം ആ വീട്ടിൽ ഷൂട്ടുണ്ടായിരുന്നു. ദിലീഷിൻ്റെ പിന്നെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ രാത്രിയിലുണ്ടായിരുന്നു അവിടെ. രാത്രിയിൽ അവിടെ ആ വഴി ഞങ്ങൾ മുഴുവൻ ട്യൂബ് ലൈറ്റ് ഇട്ടു എന്നാൽ എന്ന് വെച്ചാൽ അല്ലാതെ നമുക്ക് കയറാൻ പറ്റില്ല.
എന്നിട്ടാ ചെയ്തത്. ഉം. എനിക്ക് തോന്നി അതിൻ്റെ ആ ക്യാമറയിലൊരു ബ്ലൂയിഷ് സാധനം അതിനകത്ത് കിടക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു അതിൻ്റെ ഒരു
ആ ഒരു യൂസ് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ. പിന്നെ അനീഷ് ലാൽ ക്യാമറമാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അനീഷ് തന്നെയാണ് എൻ്റെ ജമുന പേരും ചെയ്തത്.
ഇന്നിനി എന്നാ പരിപാടി?
ഇന്നിനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണുക, കുറച്ച് ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുക.
ഒറ്റക്കുള്ള നടപ്പ് ഒഴിവാക്കുന്ന കേട്ടോ നല്ലത്. ഈ പുഴുവും പാമ്പും ഒക്കെ ചെറുത്, പരിചയമില്ലാത്തവർക്ക് പേടിക്കാനാണ്.
ദിലീഷിൻ്റെ ആ ക്യാരക്ടറില്ലേ, ദിലീഷ് അവിടെ വരുന്നു, ആ റോഡ് പണി എന്ന് പറഞ്ഞാൽ അപ്പോഴൊന്നും നമ്മൾ അറിയുന്നില്ല, അത് റിവീൽ ചെയ്യുന്നില്ല.
ആ
യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു പ്രത്യേക പോലീസുകാരനോ അങ്ങനെയൊന്നും അറിയുന്നില്ല അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അറിയുന്നില്ല. അതെ അതെ, അതൊരു ചെറിയൊരു സസ്പെൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
സസ്പെൻസ് വച്ച്
ആക്ച്വലി ജയമോഹൻ പറഞ്ഞ പോലെ ഞാൻ ഷൂട്ട് ചെയ്ത ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് ഇവർ കവന്ത കാണാൻ വേണ്ടിയിട്ട് ദിലീഷിനെ കൊണ്ട് മോളിൽ പോകുന്നുണ്ടല്ലോ, മോളിൽ പോന്നിട്ട് തിരിച്ച് ചായക്കടയിൽ വന്ന് ഇറങ്ങിയിട്ട് പുള്ളി നേർച്ച ഇടുന്നൊരു സീനുണ്ട്, പൈസ.
മുകളിൽ പോകുന്നത്. ആ അതാ. ആ.
ആ സീൻ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ആ ദിലീഷ് ശരിക്കും ആ സ്ട്രെയിനൊക്കെ നന്നായി കാണിച്ചിട്ടുണ്ട് ഇറങ്ങി വരുന്ന പോലെ. ആ ഫസ്റ്റ് ഡേയാ, ഫസ്റ്റ് ഡേ ദിലീഷ് വന്നിട്ട് ദിലീഷിനെ മുണ്ടും ഷർട്ടൊക്കെ ഇടി ഇടിച്ചിട്ട് ആ ഇത് മതി അപ്പിയറൻസ്, മേക്കപ്പ് ചെയ്ത്.
അതെ. ഉം, ഉം.
ഫസ്റ്റ് ഡേ ആണല്ലോ നമ്മൾ അപ്പിയറൻസ് ഒക്കെ ഒന്ന് ഫിക്സ് ചെയ്യുന്നത്. ഷർട്ടിട്ട് ചേട്ടാ ഇത് മതിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു. മേക്കപ്പും വളരെ സട്ടിലായിട്ട് ചെയ്യും. പുള്ളി അധികം മേക്കപ്പ് ചെയ്യാറില്ല.
അതെ.
ദിലീഷ് മറ്റേ ജാ ജാഫറിൻ്റെ അതൊക്കെ നോക്കി ഫസ്റ്റ് പിന്നെ ഷൂട്ട് ചെയ്തതിന് പിന്നെ മാറ്റാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ആ ജീപ്പ് വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു കൃത്യമായിട്ടും പറഞ്ഞു ഇങ്ങനെ ഇതിന് മുമ്പുള്ള സീൻ എന്ന് പറയുന്നത് വളരെ സ്ട്രെയിൻഫുൾ ആയിട്ടുള്ള സീനാണ്.
ഉം.
ഇങ്ങനെയുള്ള സ്ഥലം കയറി കയറി മുകളിൽ പോയി ആ തിരിച്ച് വരിക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ആ സീൻ വായിക്കാൻ കൊടുത്തു ദിലീഷിന്. അങ്ങനെ ദിലീഷ് അത് വായിച്ച് കൃത്യമായിട്ടും ആ ജീപ്പ് ഇറങ്ങിയിട്ട് പുള്ളി വന്ന് ഇറങ്ങി കൈയൊക്കെ ഇങ്ങനെ ആക്കി നേരെ വന്ന് നേർച്ചയിടാൻ പോകും. ആ ആ സ്ട്രെയിൻ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും.
അതെ, അതെ, അതെ.
ആൾക്കാർ കണ്ടാൽ അത് ഷൂട്ട് ചെയ്തിട്ട് അതിന് പുറകെ എടുത്താണെന്ന് വിചാരിക്കുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ അമ്പത്തെട്ടാം സീൻ എന്ന് പറഞ്ഞ പോലെ ഒരു കാര്യം അത്.
എടുത്താണെന്ന് വിചാരിക്കും. അ അതെ, അതെ, അതെ.
അപ്പം നമ്മൾ അങ്ങനെ എടുക്കാറ്. ഞാൻ പൊതുവേ ഞാൻ എനിക്ക് അങ്ങനെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഞാനത് ആർട്ടിസ്റ്റിനെ മാക്സിമം കംഫർട്ടബിൾ ആക്കും, എത്രത്തോളം അവർക്ക് കംഫർട്ടബിൾ. ഇപ്പോൾ ദിലീഷിൻ്റെ ഒക്കെ ഒരു ആ ഒരു ദിലീഷ ഒക്കെ ജയമോഹൻ പറഞ്ഞ പോലെ അവർക്ക് അവർ പിന്നെ വേറൊരു മെത്തേഡ് കൊണ്ടുവന്നത് എന്നാന്ന് വെച്ചാൽ മാക്സിമം ഓർഡറിലെടുത്ത് പോവുക, വൺ ടു ത്രീ ഫോർ അങ്ങനെ പോവുക.
അങ്ങനെ പോവാ.
കാരണം അത് കുറേയൊക്കെ നല്ലതാണ്. പക്ഷേ അത് സംബന്ധിച്ച് അത് പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാ.
കാരണം ഒരേ സ്ഥലത്ത് രണ്ട് മൂന്നും നാലും പ്രാവശ്യം നമ്മൾ പോകേണ്ടി വരും.
ഉം.
ഇപ്പോൾ ഒരു വീട് കഴിഞ്ഞു, പിന്നെ അടുത്ത അടുത്ത ലൊക്കേഷൻ വേറെ സ്ഥലമാണെങ്കിൽ നമ്മൾ ഇന്ന് ഈ വീട് കഴിഞ്ഞ് നാളെ ആ ലൊക്കേഷനിൽ പോകണം. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ വീട്ടിൽ പിന്നെ നമ്മൾ വരേണ്ടി വരും, തിരിച്ച് വരേണ്ടി വരും.
തിരിച്ച് വരേണ്ടി വരും. ഉം.
അപ്പം അങ്ങനെ ആ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും ഒരു ലൊക്കേഷൻ കയറി കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ തീർത്തിട്ടേ പോവുള്ളൂ.
കംപ്ലീറ്റ് ചെയ്യും.
ആർട്ടിസ്റ്റിൻ്റെ അവൈലബിലിറ്റിയും കൂടെ നമ്മൾ നോക്കണം.
നോക്കണം. അല്ലെങ്കിൽ ചാർട്ട് പൊളിച്ച് പിന്നി പണിയാണ്.
ആ പൊളിച്ച് പിന്നെ അതെ.
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ, പണ്ടാരും കാണാ.
ഈ എപ്പോഴാണ് ഈ സിനിമാ ജീവിതം അങ്ങ് തുടങ്ങിയതിൻ്റെ ഒരു ഒരു കാരണം എന്താണ്? അത് എങ്ങനെയാണ് സിനിമയാണോ നമ്മുടെ പാത്തെന്നൊക്കെ തോന്നി തുടങ്ങിയ ഒരു നാൾ?
ആ ആക്ച്വലി എൻ്റെ പാത്ത് സിനിമയാണോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ബേസിക്കലി ഞാനൊരു പെയിൻ ആർട്ടിസ്റ്റാണ്. ഞാൻ ഫൈൻ ആർട്സ് കഴിഞ്ഞു, കോഴിക്കോടായിരുന്നു ഞാൻ ആ കാലത്ത്, തൊണ്ണൂറ് സ്റ്റാർട്ടിങ്ങിൽ.
ആർട്ടിസ്റ്റാണ്. ഉം.
ആ സമയത്ത് ഞാൻ ക്രിസ്ത്യൻ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ഈ പെയിൻറ്റിങ് അതിൻ്റെ കൂടെ ഞാൻ ഈ ഫൈൻ ആർട്സ് ചേർന്നായിരുന്നു. അത് നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ വര കുറച്ച് കുറവാണ് അന്ന്. കുറേ പ്രോ പോർട്രേറ്റ്സും ഇതൊക്കെ പെൻസിൽ സ്കെച്ചെല്ലാം ചെയ്ത്, അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ കുറച്ച് വർക്കുകളെ കുറച്ച് ഞാൻ കാശിന് വേണ്ടി ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം സിബി മലയിൽ ഞാൻ തമ്മിൽ ഫസ്റ്റ് കസിൻസാണ്.
ഉം.
അത് അപ്പോൾ പൊതുവേ എനിക്ക് തോന്നുന്നു സിനിമാക്കാർക്ക് വളരെ അടുത്തറിയുന്ന സിനിമാക്കാർക്ക് അറിയത്തുള്ളൂ, ഞാനങ്ങനെ പറയാറില്ല.
അതെ. ഉം.
അപ്പം സാറ് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വൈഫിനെ കൊണ്ട് അമ്മച്ചിനെ അമ്മനെ കാണാൻ വന്നു. എൻ്റെ അമ്മയും സിബി മലയിലിൻ്റെ അമ്മയും ചേച്ചി അനിയത്തിയാണ്, അത്ര അടുത്ത ബന്ധമാണ്.
അനിയത്തിയാണ്.
ഞങ്ങൾ ചേർത്തി അനിയത്തി മക്കളാണ്. അപ്പോൾ ആ കോഴിക്കോട് വഴി വന്നപ്പം എന്നാൽ പിന്നെ കണ്ടിട്ട് അമ്മ സ്വന്തം അമ്മയുടെ അനിയത്തിയല്ലേ, അപ്പം ഞാനില്ല അവിടെ. അപ്പം പുള്ളി വന്ന് കണ്ടു, കുറേ പെയിൻറ്റിങ്സ് കണ്ടപ്പോൾ ഇത് ഞാനാ വരച്ചതെന്ന് പറഞ്ഞ പുള്ളിക്ക് അത്ഭുതമായി. കാരണം പുള്ളീനൊക്കെ നമ്മൾ കാണുന്ന വല്ല കല്യാണങ്ങൾക്കോ മരണത്തിനൊക്കെ പോകുമ്പോൾ വീട്ടിലെ വീട് വീടായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അന്നേരമൊന്നും സംസാരിക്കാറൊന്നുമില്ല.
അതെ അതെ. അന്ന് ബിസിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ അന്ന് ബിസി. അന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് വരുമ്പോൾ ദശരഥം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്.
അതെ അതെ.
ദശരഥം കഴിഞ്ഞു, കിരീടം കഴിഞ്ഞ് ദശരഥം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇത് കണ്ടപ്പം അങ്ങനെ സംസാരിച്ചു. അപ്പം അമ്മ അമ്മ പറഞ്ഞു അവനിങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി ചേർന്നിട്ടില്ല. ഞാനൊരു പേപ്പർ പോയായിരുന്നു. അപ്പോൾ അത് എഴുതാൻ വേണ്ടി നിൽക്കുകയാണ്, പഠിക്കാൻ ഇച്ചിരി ഒരു ഒരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുട്ബോളായിരുന്നു എൻ്റെ ഒരു മെയിൻ. എന്നെ പലപ്പോഴും ഒരു ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് കാണുന്നവർ എന്നോട് ചോദിക്കുന്നത് പിന്നെ കളി എന്തായിരുന്നു ചോദിക്കുന്നത്. കാരണം ഞാൻ സ്റ്റേറ്റ് വരെ കളിച്ച ആളാണ്.
കളിച്ച.
കോളേജ് ടീമിലുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി ക്യാമ്പിലുണ്ടായിരുന്നു, സ്കൂൾ സ്റ്റേറ്റ് കളിച്ചതാണ്.
അപ്പോൾ വര മറന്നുപോയി, പിന്നെ കളിയിലായി.
ആ അല്ല, കളിയും വരെയൊക്കെ നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
പോണ്ട് ഉണ്ടായിരുന്നില്ല.
ഒരിക്കലും സിനിമ ഉണ്ടായിരുന്നില്ല എൻ്റെ മനസ്സിൽ. സിനിമ കാണുമായിരുന്നു, സിനിമ ഇഷ്ടമായിരുന്നു, റിലീസ് ചെയ്ത പോയി കാണാം. പക്ഷേ ഒരു അങ്ങനെ സിനിമയിലേക്ക് വരുന്ന ഒരിക്കലും വിചാരിച്ചില്ല. കാരണം അന്നൊക്കെ സിനിമയിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാലമാണ്, ഇന്നത്തെ പോലെയല്ല.
അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോൾ സിബി സാറ് വന്ന് കണ്ടു. അപ്പോൾ അവനോട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ വിളിക്കാം, എൻ്റെ അടുത്ത പടം തുടങ്ങും, അവനെ ആർട്ട് ഡയറക്ടറെ കൂടെ ആക്കി കൊടുക്കാം, കാരണം ഇതൊക്കെ ആ വരയ്ക്കുന്നതുകൊണ്ട് ആർട്ടായിട്ട് ബന്ധപ്പെട്ട്.
ഓ, വരയ്ക്കുന്നുള്ളോണ്ട്
അങ്ങനെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു, ഇങ്ങനെ സിബി വന്ന് പോയായിരുന്നു, നിന്നെ ചോദിച്ചു, നിൻ്റെ വരയെ കണ്ട് ഭയങ്കര ഇഷ്ടമായി, നിന്നെ അടുത്ത സിനിമയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മറന്നുപോയി. മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ പുള്ളി കറക്റ്റ് വിളിച്ചു, His highness അബ്ദുള്ളേൻ്റെ ഷൂട്ടിങ്ങിന്.
വിളിച്ചു. ഷൂട്ടിങ്.
അതാണ് എൻ്റെ ഫസ്റ്റ് പടം. ഞാൻ നാഗർകോവിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ബസ് കയറി, ഒരു ഐഡിയ ഇല്ലല്ലോ, ബസ് കയറി നാഗർകോവിൽ ചെന്നു. സത്യം പറഞ്ഞാൽ ലൊക്കേഷൻ പോലും ഞാൻ ആദ്യമായിട്ട് കാണുന്ന അവിടുന്നാണ്. അവിടെ ചെന്നു. ആ ഡയറക്ടർ സി കെ സുരേഷ് ആയിരുന്നു, മരിച്ചുപോയി ഇപ്പം ഈ റീസെൻ്റ്ലി. അപ്പം പുള്ളിയുടെ കൂടെ ഞാനങ്ങനെ കൂടി. അപ്പോൾ അപ്പോൾ ഞാൻ ആരോടും പറയാറില്ല സിബി മലയിലിൻ്റെ കസിനാണെന്നോ അനിയനാണെന്ന് പോലും പറയാം, സ്വന്തം അനിയൻ പോലെയാണല്ലോ, അവൻ പറയാറൊന്നുമില്ല.
ഉം. ഉം. അതെ അതെ അതെ.
പക്ഷേ എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ his highness Abdulla ചെയ്തു, അത് കഴിഞ്ഞിട്ട് മാലയോഗം ചെയ്തു, അത് കഴിഞ്ഞ് പരമ്പര ചെയ്തു. ഇത് മൂന്നും ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ശരിയാവും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആർട്ടായിട്ട് ഒന്നും ചെയ്യാനില്ല.
നമുക്ക് ഇല്ല.
നമുക്കിപ്പോൾ കസാര പിടിച്ച് അങ്ങോട്ട് മാറ്റിയിടുക, മേശ പിടിച്ചിടുക, ഇത് വിടുക. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാ പണിയും ചെയ്യും.
ഉം.
ഈവൻ അബ്ദുള്ള his highness Abdulla കണ്ടില്ലേ, അതിനകത്ത് ആ ഗൗതമി ആ കൂത്തമ്പലത്തിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ആ.
അപ്പം ഞങ്ങളെ ആർട്ടെന്ന് പറഞ്ഞാൽ സെറ്റ് സെറ്റ് ബോയും കൂടിയാണ്.
ആണ്.
അപ്പോൾ ഈ കൂത്തമ്പലത്തിൽ ഡാൻസ് ചെയ്യുമ്പം പിള്ളേർ വന്നിട്ട്, ഈ സെറ്റിലെ പിള്ളേർ വന്നിട്ട് ഓരോ പ്രാവശ്യവും ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ റിഫ്ലക്ഷൻ വരും. ആ റിഫ്ലക്ഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ എണ്ണ എടുത്ത് തുടയ്ക്കും.
ഉം.
അപ്പം ഞാനും പോയി തുടയ്ക്കും. ഞാനിപ്പം സിബി സാറിൻ്റെ അനിയനാണോ കസിനാണോ ഞാൻ നോക്കില്ല, നമ്മളെടുക്കേണ്ട പണി അതാണല്ലോ.
അതെ.
അപ്പോൾ ഇതിങ്ങനെ പിന്നെ പിന്നെ പണി തന്നെയായി. പിന്നെ നമുക്ക് ഞാനൊരു പെയിൻറ്റിങ് പോലും അവിടെ പോയി ചെയ്തിട്ടില്ല, ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളെനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ രാവിലെ വന്ന് പറയും ആ അടുത്തത് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു ബെഡ്റൂമാണ്, അത് അതാണെന്ന് പറയും. പിന്നെ നമ്മൾ എവിടുന്നെങ്കിലും കട്ടിൽ പിടിച്ച് മേശ പിടിച്ച് കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ മേശ കൊണ്ട് കട്ടിലിടുക, ഒരു ഒരു ബെഡ്റൂം ആക്കുക.
വിട്ട് ബെഡ്റൂമാക്കുക.
അപ്പോൾ അങ്ങനെ പണി മാത്രമായി മാറി. പിന്നെ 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 പുള്ളിക്ക് തന്നെ തോന്നി ഇവനെ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ധനം വന്നു, ധനം സിനിമ വന്നു പാലക്കാട്.
ഇങ്ങനെ വിട്ടാൽ പറ്റില്ല.
അപ്പോൾ ഓ ഏത് ആർട്ട് ഡയറക്ടറാണോ സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അയാളുടെ കൂടെ മാത്രമേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ.
ഉം.
അപ്പോൾ പല പല ആർട്ട് ഡയറക്ടേഴ്സ് കൂടെ ഞാൻ വർക്ക് ചെയ്തു. പരമ്പര ഇതൊക്കെ സി കെ സുരേഷ് ആയിരുന്നു, പിന്നെ രാജൻ വരന്തരപ്പള്ളി വന്നു. അങ്ങനെ മൂന്നാമത് ധനം വന്നപ്പം കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടറായിരുന്നു, ഗംഭീര ആർട്ട് ഡയറക്ടറാണ്, ഭയങ്കര.
ഉം.
അന്നൊക്കെ പ്രിയദർശൻ്റെ എല്ലാ പടങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന. അങ്ങനെ പുള്ളി അപ്പം എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞു ഞാൻ കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, നീ കൃഷ്ണൻകുട്ടിയെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കൃഷ്ണൻകുട്ടിൻ്റെ റൂമിൽ പോയി കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ കൂടെ ഒന്നും നിർത്താൻ പറ്റില്ല, എനിക്ക് ഒരുപാട് പിള്ളേരുണ്ട്, എൻ്റെ കൂടെ അസിസ്റ്റൻ്റ് പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം. പറ്റില്ല.
ഞാനിതാ ആ പുള്ളി പറയുകയും ചെയ്യും.
അന്ന് ആ മുഖത്ത് നോക്കി പറയും. ഉം.
ഞാനിത് നേരെ പുള്ളിയോട് സാറിനോട് പോയി പറഞ്ഞു. സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ നിന്നോ. അപ്പോൾ ഞാൻ എനിക്കൊരു ഭയങ്കര ഗുണമായി തോന്നിയത്. അങ്ങനെ ധനം മുതൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കയറിപ്പോയി അസിസ്റ്റൻറ്റ് ഡയറക്ടർ.
അസിസ്റ്റന്റ് ഡയറക്ടറായിലേക്ക് പോയി.
പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ എത്ര ആർട്ട് ഡയറക്ടർ കൂടെയാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് അല്ല, ഞാൻ കമ്പനി മുഴുവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെയായിരുന്നു, ഡയറക്ടർ ഡിപ്പാർട്ട്മെൻറ്റ് കൂടെയാണ്.
ഡയറക്ടർ ഡിപ്പാർട്ട്മെൻറ്റാണ്.
കാരണം അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ആരാണ് സിബി മലയിൽ ആരാണെന്ന് അനീനാന്നൊക്കെ അറിയാം.
അറി അതെ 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 അതെ.
അപ്പോൾ എല്ലാ ദിവസവും എല്ലാം കഴിയുമ്പോൾ ഞാൻ എല്ലാ ജോ അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ കൂടെ ഇരിക്കും, ജോസ് തോമസ്, ജോയി, അവരുടെ കൂടെ കൂടും. പിന്നെ കിടക്കാൻ നേരത്തെ റൂമിലോട്ട് പോകും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ അതിനകത്തൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദാനത്തിന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി. അത് കഴിഞ്ഞ് എനിക്ക് അധികം താമസിക്കാതെ കളിവീട് എന്ന് പറഞ്ഞ സിനിമ വന്നു.
കളിവീട്.
കളിവീട് വന്നപ്പം കൂടെ ഉണ്ടായിരുന്ന ഒന്നിനോട് അസോസിയേറ്റ്സൊക്കെ മാറി മാറി പോയപ്പം സാർ എന്നെ അസോസിയേറ്റ് ആക്കി, പെട്ടെന്ന് തന്നെ അസോസിയേറ്റ് ആയി.
അസോസിയേറ്റ്സായി.
പിന്നെ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, ആ പണി പഠിച്ചു.
പണി പഠിച്ചു. പഠിച്ചു.
പിന്നെ എനിക്ക് ആർട്ടിനോടും കൂടെ താല്പര്യം ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഈവൻ ഈ ഇപ്പോഴും ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം ഞാനിപ്പോൾ സാറിൻ്റെ ഒരു വെബ് സീരീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലൊക്കേഷൻ നോക്കി പോയിട്ട് ഇപ്പം ഒരു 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 മാസം മുമ്പ് ഒരു പത്ത് ഇരുപത് ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു, കാഞ്ഞങ്ങാടൊക്കെ ആയിരുന്നു ലൊക്കേഷൻ നോക്കാൻ.
പോയിട്ട്. ഉം.
ഇപ്പോഴും സാറിൻ്റെ എല്ലാ വർക്കിലും സാർ എന്നെ ഇൻവോൾവ് ആക്കും, ഞാൻ പോയി വർക്ക് ചെയ്യും. ആർട്ടായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ സാറിന് എന്നോട് താല്പര്യം. കാരണം ലൊക്കേഷൻ നോക്കാനൊക്കെ ഞാൻ പോകും.
അതെ അതെ അതെ. ഒരാൾ ഉള്ളത് നല്ലതാണ് ആർട്ടുമായി ബന്ധപ്പെട്ട്.
ആ അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ആർട്ട് ഡയറക്ടർക്കും ഞാനൊരു ഹെൽപ്പാണ്. ചിലപ്പോൾ ആർട്ട് ഡയറക്ടർ ഉള്ള സമയത്ത് അയാളൊന്ന് തിരക്കാണെങ്കിൽ ഞാൻ പറയും ഞാൻ പൊക്കോളാം എന്ന് പറയും, ഞാൻ പോയി ലൊക്കേഷൻ കാണും സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം.
അതെ.
പിന്നെ ആർട്ടായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ അമൃതം സിനിമയിൽ ഒരു പാട്ടുണ്ട്, ആ പാട്ട് ഫുള്ള് അതിൻ്റെ ആർട്ട് ആർട്ട് ചെയ്ത് ഞാൻ അന്ന് ആർട്ട് ഡയറക്ടർക്ക് എന്തോ ഒരു സുഖമില്ലാതെ പുള്ളി എറണാകുളത്തിന് പോകുന്ന സമയത്താണ് രണ്ട് ദിവസം അങ്ങനെ എനിക്കും എപ്പോഴും ആർട്ട് ഇപ്പോഴും എൻ്റെ ഒരു മനസ്സിലൊരു ഭയങ്കര ഒരു ഫീലാണ്.
അത് അത് പഠിച്ചവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും.
ആ പഠിച്ചവർക്ക് അതെ അതെ അതെ
ഈ ആർട്ടും അതുപോലെ തന്നെ ഡയറക്ടോറിയൽ വെഞ്ചർ എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്.
അതെ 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 അതെ
മീൻസ് അത് രണ്ടും ഇപ്പോൾ ഒരു ഏഹ്, യഥാർത്ഥ ഒരു ഡയറക്ടറിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ അറിയാവുന്ന ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് കംപ്ലീറ്റ് ആക്കി തരും ഇന്നയാൾ.
അതെ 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 തീർച്ചയായിട്ടും അതെ അതെ.
അത് അതാണ്.
പിന്നെ പ്രശാന്ത് മാധവനാണ് എൻ്റെ ആദ്യം സിനിമ മുതൽ, മായ ബസാർ ആണെങ്കിലും ജമുനാപ്യാരി ആണെങ്കിലും ഗൂഢാലോചന ആണെങ്കിലും ഇതൊക്കെ പ്രശാന്ത്. പ്രശാന്തും ഞാൻ തമ്മിലൊരു ഭയങ്കര ഒരു ബോണ്ടിങ് ഉണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ പ്രശാന്ത് തമ്മിൽ ആക്ച്വലി ബ്ലസ്സിയുടെ കൂടെ തന്നെ പ്രശാന്ത് വന്നപ്പോൾ മുതൽ ഞാൻ ബ്ലസ്സിയുടെയും കൂടെ അസോസിയേറ്റ് ആയിരുന്നു.
അസോസിയേറ്റ്.
ആ ബ്ലസ്സിയുടെ അസോസിയേറ്റ് അല്ല, ഞാനും ബ്ലസ്സിയും ഒന്നിച്ചായിരുന്നു അസിസ്റ്റൻസായിട്ട്. ബ്ലസ്സി അസോസിയേറ്റും ഞാൻ അസിസ്റ്റൻ്റ് ആയിരുന്നു സല്ലാപത്തിൽ. സല്ലാപത്തിൽ ഞാൻ ബ്ലസ്സിനെ ആദ്യമായിട്ട് കാണുന്നതും ഞങ്ങളൊരു മുറിയിലായിരുന്നു.
സല്ലാപം.
പിന്നെ ബ്ലസ്സി ഞാനും കൂടെ സുന്ദർദാസിൻ്റെ മൂന്നാല് പടം ചെയ്തു. അത് കഴിഞ്ഞ് ബ്ലസ്സി ഇൻഡിപെൻഡൻ്റ് ആയപ്പം ആ ബ്ലസ്സി എന്നോട് പറഞ്ഞു, നീ എൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബ്ലസ്സിയുടെ കൂടെ കാഴ്ച, തന്മാത്ര, പളുങ്ക്, ഈ മൂന്ന് പടം ഞാൻ അസോസിയേറ്റ് ആയിരുന്നു.
മൂന്ന് പടം.
പക്ഷേ പിന്നെയുള്ള എല്ലാ പടങ്ങൾക്കും ഈ പറഞ്ഞ പോലെ സാറ് വിളിക്കുന്ന പോലെ എല്ലാ പടങ്ങൾക്കും എന്നെ വിളിക്കും. എന്തെങ്കിലും ആവശ്യം വിളിക്കും. പിന്നെ അവിടെ പത്ത് ദിവസം പത്ത് ദിവസം അവിടെ പോയി നിൽക്കും. അതിപ്പോൾ ഈ ആടുജീവിതം ഞാൻ പോയി വർക്ക് ചെയ്തായിരുന്നല്ലോ.
വർക്ക് ചെയ്യാമായിരുന്നു.
ആ ആടുജീവിതം ഞാൻ മറ്റേ ജോർദാനിലായിരുന്നു. ആ അത് ഞാൻ സത്യത്തിൽ വർക്ക് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ആ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, രണ്ടാമത്തെ ഷെഡ്യൂൾ വന്നപ്പോൾ പുള്ളിക്ക് പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെയാണ് ഞാൻ ഞാൻ പുള്ളിക്ക് പുള്ളി ഒന്ന് പുള്ളിയുടെ മുഖം ഒന്ന് മാറിയാൽ എനിക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും. എത്ര വർഷമായിട്ട് കാണുന്നല്ലേ അങ്ങനെ.
ആ ആ വർഷമായിട്ടല്ല, പുള്ളി ചിലപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നത് എനിക്കറിയാൻ പറ്റും, എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയാൻ പറ്റും.
ആ സാറ്റിസ്ഫൈ ആയി.
അപ്പം നം ആ അപ്പം നമ്മൾ പോയി ചോദിക്കും എന്ത് പറ്റിയെന്ന് വെച്ചാൽ പുള്ളി അത് കൃത്യമായിട്ട് പറയും. അല്ലെങ്കിൽ എന്താ പുള്ളിയുടെ പ്രശ്നം നോക്കും, പുള്ളി പറഞ്ഞാൽ അത് മറ്റേത് ശരിയായിട്ടില്ല, അത് വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ മാറ്റിയെടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ മറ്റേ കോസ്റ്റ്യൂം വന്ന് മാറ്റിയെടുക്കും, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലേ പുള്ളി അങ്ങനെ മൂഡ് മാറുള്ളൂ. അപ്പോൾ അത്രയും മനസ്സറിയുന്നതുകൊണ്ട് പുള്ളിക്ക് ആടുജീവിതത്തിൽ പുള്ളി എല്ലാം പുതിയ ആൾക്കാരായിരുന്നു.
ഉം.
ബോംബെ എന്നൊക്കെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടാണ് പോയത്.
ഉം.
പുള്ളി ഒട്ടും കംഫർട്ടബിൾ ആയില്ല. അങ്ങനെ സെക്കൻഡ് ഷെഡ്യൂൾ വന്നപ്പം തേർഡ് ഷെഡ്യൂൾ, ഇവിടെ ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, ഒരു ഷെഡ്യൂൾ ജോർദാനിൽ പോയി ചെയ്തു. തേർഡ് ഷെഡ്യൂൾ വന്നപ്പോൾ എന്നോട് നീ എന്തായാലും വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് മടിയായിരുന്നു സത്യം പോകാൻ. കഷ്ടകാലം എന്ന് പറയാം, ആ ഷെഡ്യൂളാണ് അവിടെ പോയി പെട്ടുപോയത്.
പെട്ടുപോയ ഷെഡ്യൂളല്ലേ.
ആ ആകെ ഇരുപത് ദിവസമേ ഞങ്ങൾ ഷൂട്ട് ചെയ്തുള്ളൂ. ബാക്കി മുപ്പത്തിനാല് ദിവസം നാൽപ്പത് മുപ്പത്തിനാല് ദിവസം കണ്ട് ക്വാറന്റൈനായിട്ട്.
ക്വാറന്റൈനും
ഞാൻ സത്യത്തിൽ ഇവിടുത്തെ കൊറോണ കണ്ടിട്ടേ ഇല്ല. കൊറോണ കാലം ഞാൻ അറിയില്ല. എൻ്റെ ഭാര്യയൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളൂ, ഭയങ്കരമാണ് ഭയങ്കര. അവിടെ ഒന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ഒന്നാമത് മരുഭൂമി തന്നെയായിരുന്നു ഞങ്ങൾ താമസവും, മരുഭൂമിയിലായിരുന്നു, അവിടുത്തെ ക്യാമ്പിലായിരുന്നു.
ഫീൽ ചെയ്ത്. ഓ അത് അവിടെ ക്രിക്കറ്റ് കളിക്കണതൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു സമയം പോക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഒന്നും ചെയ്യാനില്ല ജയമോഹൻ. നമ്മൾ സത്യം പറഞ്ഞാൽ വേറൊരു ഒരു ഒരു വേറൊരു മൂഡിലായിപ്പോയി നമുക്ക്.
ആ മൂഡില്.
അതിനിടയ്ക്ക് വിഷു കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവാണ്.
മിഴിയിൽ മിഴിയിൽ മാൻമിഴിയിൽ മഴവിൽ എഴുതിയ ചാരുതയിൽ നീയും ചാരി വന്നു മേടയിൽ.
ഈ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത് തുടങ്ങിയത് ഏത് മുതലാണ്? ഇൻഡിപെൻഡൻ്റ് എന്ന രീതി
ഇൻഡിപെൻഡൻ്റ് ആവുന്നത് ഫസ്റ്റ് ഇവിടെ മായാ ബസാറാണ്.
മായ ബസാറാണ്.
അതെങ്ങനെയാണ് സത്യത്തിൽ അത് മമ്മൂക്കയായിട്ടുള്ള നല്ലൊരു ബന്ധത്തിൻ്റെ മുകളിൽ നടക്കുന്നതാണ്.
അതിൻ്റെ എഴുത്തുകളൊക്കെ എങ്ങനെയാണ്?
അത് ആക്ച്വലി ഗോ ഗോവിന്ദ് എന്ന് പറഞ്ഞൊരാളാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്ക്രിപ്റ്റായിട്ട് വന്നത്. ആക്ച്വലി അത് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു പിന്നീട്. അത് അതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മാറ്റങ്ങൾ പിന്നീട് സംഭവിച്ചാണ്. പക്ഷേ അത് ഞാൻ അതിനകത്ത് ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ആക്ച്വലി അതൊരു റിയൽ സ്റ്റോറി ആയിരുന്നു എന്നോട് ഗോവിന്ദ് പറഞ്ഞത്. കുറ്റിപ്പുറത്തൊരു ഒരു ഹോസ്പിറ്റലിൽ നടന്ന ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ നടന്ന ഒരു മോർച്ചറിയിൽ നടന്നൊരു ഇഷ്യൂ ആണ്. ഒരാൾ ഒരാളുടെ ബോഡി അതേപോലത്തെ ഒരു ബോഡി പുള്ളിയെ കാണുക. അപ്പം അത് എന്തോ അങ്ങനെ ഒരു സബ്ജക്റ്റായിരുന്നു അത്. അങ്ങനെ അത് നന്നായിട്ട് എഴുതി ഞാൻ മമ്മൂക്കിനെ വായിച്ച് കേൾപ്പിച്ച് മമ്മൂക്കിക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ പിന്നീട് പെട്ടെന്ന് അത് പ്രൊഡക്ഷൻ സൈഡൊക്കെ വന്നു കഴിഞ്ഞപ്പം കുറച്ചും കൂടെ ഒരു കൊമേഴ്ഷ്യലൈസ് ചെയ്യാം എന്നുള്ള രീതിയിലോട്ട് വന്നു. പിന്നെ ടി ആർ എസ് ആക്ക് എഴുതാം എന്ന് വെച്ചു.
വന്നു.
ടി എ റസാക്കിനോടൊന്ന് എഴുതിക്കാമെന്ന് വെച്ചു. മറ്റേ ആൾ പുതിയ പയ്യനായിരുന്നു, ഗോവിന്ദ്. അങ്ങനെ ഒരു ദിവസം ബ്ലെസ്സി എൻ്റെ അടുത്ത് വന്നിട്ട് നീ എറണാകുളത്തുണ്ടോ, ഞാൻ എനിക്ക് മമ്മൂക്കനെ പടത്തിൻ്റെ പൂജയ്ക്ക് വിളിക്കണം, നീ ഒന്ന് വരുമോ കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും ബ്ലെസ്സിയും കൂടെ മമ്മൂക്കനെ വീട്ടിൽ പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വിളിച്ചു. ഞങ്ങൾ ഒന്നിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി ബ്ലെസ്സിനോട് പറഞ്ഞു, ബ്ലെസ്സി എനിക്കൊരു കാര്യം ചെയ്തു തരണം, നീ ഇവനൊരു സബ്ജക്റ്റ് കൊടുക്കണം, മായാബസാർ വേണ്ട അത്ര ഇതായില്ല. അതുകൊണ്ട് പുള്ളി നല്ലൊരു മനുഷ്യനാട്ടോ. എനിക്ക് ഇഷ്ടം മലയാള സിനിമ ഇത്ര ഇഷ്ടമുള്ള ഒരാൾ.
അതെ അതെ അതെ
ഇപ്പോഴും എനിക്ക് ഉറപ്പുണ്ട് നല്ല സബ്ജക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം സമയം. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബോണ്ടിങ് ഉണ്ട്.
സമയം.
കാരണം പുള്ളി എല്ലാവരുടെയും വിചാരം മമ്മൂക്കേൻ്റെ വെച്ച് പടം ചെയ്യുമ്പം ഭയങ്കര പ്രശ്നമായിരിക്കും, നിനക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ വളരെ സോഫ്റ്റായിട്ട് മനുഷ്യനാണ്, നിനക്ക് ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണ്.
അതെ.
പക്ഷേ എന്നോട് ഭയങ്കര ഒരു ദിവസം പോലും ഒന്ന് മുഖം കറുപ്പിക്കുകയോ ഒന്ന് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
സംവിധായകൻ THOMAS SEBASTIEN പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പോലെ നീ കൂട്ടിനുള്ളിൽ ഏറെ നാളായി നൊന്തതെന്തിനോ.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.